നമസ്കാരം, ഞാൻ Dr. Rini, Consulting Physician, Aradhya Homoeopathy Clinic. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് വളരെ കൂടുതലായി മുടി കൊഴിയുന്നു എന്നുള്ളത്. സത്യത്തിൽ ഇത് മുടി കൊഴിയുന്നതാണോ? എന്നാൽ പല കേസുകളിലും മുടി പൊട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് സമയക്കുറവ് കാരണമോ അശ്രദ്ധ കാരണമോ മുടി വളരെ ഹാർഷായിട്ട് ചീകുന്നത് മൂലമുണ്ടാവുന്ന മുടി പൊട്ടിപ്പോകൽ. രണ്ടാമതായിട്ട് മുടി വളരെ ടൈറ്റായിട്ട് കെട്ടിവെക്കുന്നത്. മൂന്നാമതായിട്ട് സൾഫേറ്റ്, പാരബൻ എന്നീ കെമിക്കൽ അടങ്ങിയ ഹെയർ കെയർ പ്രോഡക്ട്സുകളുടെ ഉപയോഗം. നാലാമതായിട്ട് പ്രോട്ടീൻ, വിറ്റമിൻ, മിനറൽ ഡെഫിഷ്യൻസി കാരണം മുടിക്കുണ്ടാവുന്ന ബലക്ഷയം. അടുത്തതായിട്ട് ഓരോ ദിവസവുമുള്ള പുതിയ പുതിയ ഹെയർ സ്റ്റൈലുകളുടെ പരീക്ഷണങ്ങൾ. വൈറ്റമിൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ബയോട്ടിനാണ്. ഇത് കൂടുതലായി കാണുന്നത് പലരും മാറ്റിവെക്കുന്ന മുട്ടയുടെ മഞ്ഞയിലാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മുടി ചീകി തുടങ്ങുമ്പോൾ താഴ്ന്ന് തന്നെ ചീകി തുടങ്ങാൻ നോക്കുക, അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോകുന്നതിനുള്ള ഒരു പ്രധാന കാരണമായി മാറിയേക്കാം. എല്ലാ ദിവസവും ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്നതും മുടി പൊട്ടിപ്പോകുന്നതിന് കാരണമാണ്.